ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ചെമ്പനീർപൂവ്. സച്ചിയുടെയും രേവതിയുടെയും പ്രണയവും ജീവിതവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുടുംബ പ്രശ്നങ്ങളുടെയും എല്ലാം കഥ പറയുന്ന പരമ്പര കൂടെയാണ് ചെമ്പനീർപൂവ്. സച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ അരുൺ ഒളിമ്പ്യനാണ്. നായികയായ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് റെബേക്ക സന്തോഷും. മൂന്ന് ആൺമക്കളിൽ മൂത്ത മകനെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന അമ്മ താഴെയുള്ള രണ്ട് മക്കളോടും കാണിക്കുന്ന വേർതിരിവിന്റെ കഥയും ഇതിൽ പറയുന്നുണ്ട്. അമ്മ അത്രമാത്രം സ്നേഹിക്കുന്ന മൂത്ത മകനാകട്ടെ സഹോദരങ്ങളെയും അച്ഛനെയും അമ്മയെയും ഉൾപ്പെടെ പറ്റിച്ചു ജീവിക്കുന്ന ഒരു കള്ളനും. എന്നാൽ അവനെ മനസ്സിലാക്കി അമ്മ സച്ചിയെ സ്നേഹിക്കുന്ന നിമിഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് പരമ്പരയുടെ ആരാധകരെല്ലാവരും. അമ്മ സച്ചിയെ ഉൾക്കൊള്ളുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം ഉണ്ടാകുമോ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. സച്ചിയുടെ അമ്മ ഒരു ടീച്ചറാണ്. എന്നാൽ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ മകൻ ഒരു ഡ്രൈവറായി മാറിയതിൽ അമ്മയ്ക്ക് വല്ലാത്ത പരാതിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അമ്മ ഇളയ മകനെ അത്രയും വെറുക്കാനുണ്ടായ കാരണവും. എന്നാൽ അത്തരത്തിലുള്ള എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റിവെച്ച് അമ്മ സച്ചിയെ ചേർത്ത് പിടിക്കുന്നത് കാണുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ആരാധകർ ഏറെയാണ്. ഇപ്പോൾ ഇതാ അതുപോലൊരു ക്ലൈമാക്സ് വീഡിയോ ആണ് സച്ചിയായി അഭിനയിക്കുന്ന അരുൺ ഒളിമ്പ്യൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മണിക്കൂറുകൾക്ക് മുൻപ് പങ്കുവച്ചിട്ടുള്ളത്. സച്ചിയെയും ഒരു മകൻ എന്ന നിലയ്ക്കുള്ള സച്ചിയുടെ സ്നേഹവും മനസ്സിലാക്കുകയും അവന്റെ പ്രൊഫഷൻ മനസ്സിലാക്കുകയും ചെയ്യുന്ന അവനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഒരമ്മയോടൊപ്പമുള്ള വീഡിയോ ആണ് അരുൺ ഒളിമ്പ്യൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ആ വീഡിയോ കണ്ടിട്ട് ആരാധകരുടെ കണ്ണ് നിറഞ്ഞു എന്ന് വേണം പറയാൻ. അരുൺ ഒളിമ്പ്യൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച വീഡിയോ വെറുമൊരു റീൽ വീഡിയോ മാത്രമായിരുന്നുവെങ്കിലും ചെമ്പനീർപൂവ് പരമ്പരയുടെ ക്ലൈമാക്സ് ഇങ്ങനെയാകണമെന്നാണ് ആരാധകരുടെ ആഗ്രഹം. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർപൂവ്. പരമ്പര ആരംഭിച്ചിട്ട് ഒന്നര വർഷത്തോളം മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. സച്ചി എന്ന നായകന്റെ അമ്മ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പരമ്പരയിലേക്ക് എത്തിയത് പ്രമുഖ നടി റിയ ജോർജ് ആയിരുന്നു. അന്നു മുതൽ ആരാധകരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സച്ചിയെ വെറുക്കുന്ന അമ്മയിൽ നിന്നും സച്ചിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരമ്മയായി മാറാൻ വേണ്ടിയിട്ട് റിയ ജോർജിന് സാധിക്കട്ടെ എന്നുള്ളത്. എന്നാൽ അത് പരമ്പരയിൽ എന്ന് സാധ്യമാകുമെന്നുള്ളത് ആരാധകർക്ക് ഒട്ടും തന്നെ അറിയാത്തൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ആ അമ്മയും മകനും റീൽ വീഡിയോകളിലൂടെ സ്നേഹിക്കുകയാണ്. ഒരമ്മയുടെയും മകന്റെയും റീൽ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. ഇതിനോടകം തന്നെ മൂന്ന് ലക്ഷത്തിലധികം പേരാണ് അരുൺ ഒളിമ്പ്യന്റെ വീഡിയോ കണ്ട് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് അമ്മ മകൻ സ്നേഹം ഇഷ്ടപ്പെട്ടോ?